എട്ട് കിലോ നമ്മുടെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കണത്. കനം കുറച്ച് നമ്മൾ കായൊക്കെ വറുക്കാനായിട്ട് കട്ട് ചെയ്യില്ലേ, അതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കണേ കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സവോള എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വീതമാണ്. സവോള എടുത്തിരിക്കുന്നത് ഒന്നര കിലോ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സവോള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യുക. അതുപോലെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുത്തിരിക്കുന്നത് മൂന്ന് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു നാലര കിലോളം വരും. ചുവന്നുള്ളി ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അതുപോലെ അര കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ ക്യാരറ്റ് ഇതുപോലെ അര കിലോ എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം വേവിച്ചിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. കുക്കറിൽ നന്നായി വേവിച്ചു. ഉരുളക്കിഴങ്ങെല്ലാം നന്നായി ഉടച്ചതിന് ശേഷം ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്, അതിട്ടു. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സ്പൈസസ് ആഡ് ചെയ്യണം കേട്ടോ. കുറച്ച് നമ്മുടെ കുരുമുളകും ഏലക്കായും ഗ്രാമ്പും ഇത് മൂന്നും നന്നായി ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷം ഇട്ടു. അതുപോലെ നമ്മുടെ പട്ടയുണ്ടല്ലോ, അത് അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കണത് കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് എട്ട് തേങ്ങയുടെ പാലാണ് യൂസ് ചെയ്യണേ. കാരണം നല്ല ചാറ് വേണമല്ലോ ഇഷ്ടമാകുമ്പോൾ. അത് കാരണം അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉള്ളി താളിച്ചൊഴിച്ചു. അതുപോലെ പിന്നെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒന്നും കൂടി നെയ്യിൽ താളിച്ചൊഴിച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ ഇഷ്ടു തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ചേർന്ന ഇഷ്ടു.